ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മുടെ RJ Binsi and Mastani ഇവർ തമ്മിലുള്ള ഒരു വഴക്കിന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ആ ഒരു സംഭവം നടക്കുകയുണ്ടായി. പലർക്കും ചിലപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയാത്തവരായിട്ടുണ്ടാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസി എവിക്റ്റ് ആയി പോകുന്ന സമയത്ത് വൈൽഡ് കാർഡ്സ് ആയിട്ട് മസ്താനി അകത്തോട്ട് കയറിയിട്ടില്ല. ഇവർ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് കണ്ടിട്ടില്ല. അതിന്റെ അകത്ത് വെച്ച് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് ബിഗ് ബോസ് ഹൗസിന് പുറത്ത് വെച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാലോ, മസ്താനി ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. വെറൈറ്റി മീഡിയയിൽ മസ്തി വിത്ത് മസ്താനി എന്ന് പറയുന്ന ഒരു ഷോയും പുള്ളിക്കാരത്തി ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ബിൻസി ഔട്ടായി പുറത്തോട്ട് വന്നതിന് ശേഷം ഈ മസ്തി വിത്ത് മസ്താനി എന്ന് പറയുന്ന ഈ ഒരു ഷോയിൽ ഗസ്റ്റ് ആയിട്ട് ബിൻസിയെ വിളിക്കുകയും മസ്താനി കുറെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുള്ളെങ്കിൽ മനസ്സിലാവും. ഇനി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിനകത്ത് ബിൻസി മസ്താനി ഇന്റർവ്യൂ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും വെറൈറ്റി മീഡിയയുടെ ആ ഒരു ഫസ്റ്റ് വീഡിയോ വരുന്നത് ഇത് തന്നെ ആയിരിക്കും. ഒരു 7 മിനിറ്റ് തൊട്ട് കണ്ടു തുടങ്ങിയാൽ മതി. ഏതാണ്ട് ഒരു 32 മിനിറ്റുള്ള ഇന്റർവ്യൂ ആണ്. അതിന്റെ ഒരു പകുതി മുക്കാൽ ഭാഗവും ഈ ഒരു അപ്പാനിയുടെ ടോപ്പിക്കാണ് നമ്മുടെ മസ്തുക്കുട്ടി ചോദിക്കുന്നത്. അതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് ബിൻസിയുടെ വായിൽ എന്തെങ്കിലും ഒന്ന് വീഴാൻ വേണ്ടിയിട്ട് അപ്പാനിയുടെ കാര്യവും അപ്പാനിയുടെ ഭാര്യയുടെ കാര്യവും അതിന്റെ അകത്ത് കിടന്ന കാര്യവും അതിന്റെ ഷാനവാസ് അപ്പാനിയുടെ അടുത്ത് ചോദിച്ച സമയത്ത് അപ്പാനി പേടിച്ച് നിൽക്കുന്നു. അതിനുശേഷം രേണു ചേച്ചിയെ വിളിച്ചുകൊണ്ട് പോയി ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തിരുന്നിട്ട് അങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ തുരുതുരാന്ന് മസ്താനി ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു ഇന്റർവ്യൂവിൽ വളരെ കൂളായിട്ടിരുന്ന് ബിൻസി അതിനെല്ലാം പ്രോപ്പറായിട്ടൊരു മറുപടിയും കൊടുക്കുന്നത് കണ്ടു. അന്നത്തെ ഇന്റർവ്യൂ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ വെക്കാം.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന, അപ്പം ഇങ്ങനെ വെച്ചിരിക്കുന്ന കൈയിന്റെ മേൽ അപ്പാന് പിടിക്കുന്നു, പിന്നെ കൈ വിടുന്നു. അപ്പൊ അതൊക്കെ ഒരു പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോൾ എനിക്ക് ടു ബി ഹോണസ്റ്റ് ഒരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓരോരുത്തരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമല്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ എനിക്ക് ഇപ്പം കൂടുതൽ കമന്റ്സ് കാണുന്ന സമയത്ത് ഒരുപക്ഷെ പ്രീവിയസ് സീസണുകളിൽ കണ്ട പോലെ ആയി പോകുമായിരുന്നേനെ കുറച്ചും കൂടി നാള് ബിൻസി അവിടെ നിന്നിരുന്നെങ്കിൽ എന്ന് തോന്നി.
ഏയ്, ഒരിക്കലും ഇല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
അങ്ങനെ ഇവിടെ തുടങ്ങി തുരുതുരുതുരാന്ന് ഇതനുസരിച്ച് മസ്താനി ഈ സെയിം ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് ചോദ്യം ചോദിക്കുകയുണ്ടായി. ഈ ഇന്റർവ്യൂ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ 2 മാസമായി അപ്ലോഡ് ചെയ്തിട്ട്. മിക്കവാറും ഈ ഒരു എപ്പിസോഡ് ഇറങ്ങിയതിന് ശേഷം മിക്കവാറും ഇന്റർവ്യൂ കൂടുതൽ ആൾക്കാർ കാണാൻ സാധ്യതയുണ്ട്. ഇതിന് ശേഷമാണ് മസ്താനി വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിനകത്തോട്ട് വരുന്നതും മസ്താനി അതിനകത്ത് കാട്ടിക്കൂട്ടിയ കാട്ടായങ്ങൾ കാണുന്നതും ഏറ്റവും ഒടുവിൽ നാണം കെട്ട് ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും കിടിലം എവിക്ഷൻ എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എവിക്ഷൻ കാരണം മസ്താനി പുറത്തു പോകുന്നത്. ഈ മസ്താനി പുറത്തു വന്ന സമയത്ത് ബിൻസിക്ക് മസ്താനിയോടുള്ള ആ ഒരു ദേഷ്യം ഉള്ളിക്കിടപ്പുണ്ട്, ആ ഒരു ഇന്റർവ്യൂവിന്റെ ദേഷ്യം ഉള്ളിക്കിടപ്പുണ്ട്. അപ്പൊ മസ്താനി ഇങ്ങനെ നെഗറ്റീവായി ഇങ്ങനെ നാണം കെട്ട് പുറത്തു വന്ന സമയത്ത് ബിൻസി മസ്താനിയെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ മസ്താനി റിപ്പോർട്ട് അടിച്ച് കോപ്പിറൈറ്റ് അടിച്ച് കളയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഔട്ട്സൈഡ് നടന്നത്. അതിനുശേഷം ഇവർ ഇന്നാണ് ഇതിന്റെ അകത്ത് വെച്ച് കാണുന്നത്. അകത്ത് വെച്ച് കണ്ടിട്ട് മസ്താനി അങ്ങോട്ട് പോയിട്ട് ബിൻസി എടുത്ത് സംസാരിക്കുകയാണ്. വളരെ സൗമ്യമായിട്ടാണ് സംസാരിച്ച് തുടങ്ങുന്നത്. മസ്താനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് പോയി സംസാരിച്ച് തുടങ്ങുന്നത്. പക്ഷെ ബിൻസിക്ക് നല്ല ദേഷ്യം മസ്താനി എടുത്തിട്ടുണ്ട്. ബിൻസി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മസ്താനി വളരെ കൂളായിട്ടിരുന്ന് പല കാര്യങ്ങളും ബിൻസി പറയുന്നത് കേൾക്കുന്നുണ്ട്. ഒരുപാടൊന്നും പ്രതികരിക്കാൻ പോകുന്നതുമില്ല. മസ്താനി വന്നിട്ട് ആദ്യം ബിൻസി എടുത്ത് ചോദിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ബിൻസി പറയാണ്, നീ പറഞ്ഞതും ചെയ്തതും ഒക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന്. അപ്പൊ മസ്താനി ചോദിക്കുന്നുണ്ട്, ഇന്റർവ്യൂവിന്റെ കാര്യമാണോ എന്ന്. അപ്പോ അതേന്ന് പറയുമ്പോഴത്തേക്ക് അതെന്റെ പ്രൊഫഷൻ അല്ലേ, അതിന്റെ ഭാഗമായിട്ട് ചോദിച്ചതല്ലേ എന്നാണ് മസ്താനി പറയുന്നത്. ആ ഒരു ഇന്റർവ്യൂ ഇറങ്ങിയതിന് ശേഷം ബിൻസി ഒന്നും കൂടെ ഏറിപ്പോയത്. ആ ഇന്റർവ്യൂ ഇറങ്ങിയതിന് ശേഷമാണ് കംപ്ലീറ്റ് പിന്നെ ട്രോൾസ് ആയിരുന്നു യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ. കാര്യം ഇവരായിരുന്നു ആ സമയത്ത് ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് നിന്നത്, ചാച്ചനും ചാച്ചിയും. അവിടെ ബിൻസി പറയുന്നത് ആ ഒരു ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് ബിൻസിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പൊ മസ്താനി ചോദിക്കുന്നുണ്ട്, അത് നിനക്ക് എന്റെ അടുത്ത് പറയണ്ടായിരുന്നോ? അപ്പൊ പറയുന്നുണ്ട് അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, പക്ഷെ അത് വലിയ പ്രശ്നമൊന്നും ആവത്തില്ലെന്നുള്ള രീതിയിൽ ആണ് ആ ഒരു ഇന്റർവ്യൂ വന്നത്. പക്ഷെ അത് ഔട്ട് വന്നതിന് ശേഷം അത് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ആ ഒരു ഇന്റർവ്യൂവിന് എന്തിനാണ് വന്നിരുന്നത് എന്ന് പോലും ഞാൻ ആലോചിച്ചു പോയി. അപ്പൊ മസ്താനി പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് ആ സമയത്ത് പറയാമായിരുന്നല്ലോ. അപ്പം ബിൻസി പറയാണ്, ആ സമയത്ത് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ അതും വിറ്റ്, ഞാൻ ആ പറയുന്നതും കൂടെ വിറ്റ് നിങ്ങൾ കാശാക്കിയേനെ. അപ്പം മസ്താനി പറയുന്നു, ഇല്ലില്ല, നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഗസ്റ്റിന് താല്പര്യമില്ലെങ്കിൽ ആ ഒരു ഭാഗം നമ്മൾ ടെലികാസ്റ്റ് പോലും ചെയ്യില്ല. അങ്ങനെ വളരെ കൂളായിട്ട് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുകയാണ്. ബിൻസി പറയുന്നുണ്ട്, കുറെ ആൾക്കാർ ഞാൻ ഇവിടെ വന്നപ്പം പറഞ്ഞു, മസ്താനി ഭയങ്കര വിഷമിച്ച് വന്നിരിക്കുകയാണ്, അവളുടെ അടുത്ത് പോയി മിണ്ട് എന്നൊക്കെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും നിന്റെ അടുത്ത് എനിക്ക് വന്ന് മിണ്ടാൻ തോന്നാത്തത് നീ അന്ന് പറഞ്ഞ വാക്കുകൾ കുറെ എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ടായി, അതെന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് വന്ന് മിണ്ടാൻ പറ്റാത്തത്. പക്ഷെ ഇവിടുന്ന് കിട്ടിയിട്ട് നീ അത് ഇറങ്ങി പോയ സമയത്ത് നിനക്കത് മനസ്സിലായല്ലോ എന്താണെന്ന്. 7ന്റെ പണിയായിട്ട് വന്നിട്ട് 16ന്റെ പണിയാണല്ലോ നിനക്ക് കിട്ടിയത് എന്ന് പറഞ്ഞ് മസ്താനിയെ നല്ല രീതിയിൽ ഊക്കി വിടുന്നത് കൊണ്ട് ബിൻസി. അപ്പോഴും മസ്താനി പറയുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു എന്നെ വിളിക്കാമായിരുന്നു, എന്റെ നമ്പർ നിന്റെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ബിൻസി ഇവിടെ ചെയ്തത് എന്താണ്? ബിൻസി മസ്താനിയെ വിളിച്ചിട്ടില്ല, ബിൻസി കൊടുത്ത നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിക്ക് എതിരെ വീഡിയോ ചെയ്തു, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. ഏതാണ്ട് 3-4 മില്യൺ ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ആണ് മസ്താനി കോപ്പിറൈറ്റ് അടിച്ച് കളഞ്ഞത്.
ഇത് കിട്ടണം, കിട്ടുമ്പോഴേ ആൾക്കാർ പഠിക്കത്തുള്ളൂ.
ബിൻസിയുടെ ഉള്ളിലുള്ള ആ ഒരു ഗ്രഡ്ജ് നല്ല രീതിയിൽ പുള്ളിക്കാരത്തി വെന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. നിനക്ക് കിട്ടണം, നിനക്ക് കിട്ടുമ്പോഴേ പഠിക്കത്തോളൂ, ഈ രീതിയിലൊക്കെ പറഞ്ഞ് ട്രിഗർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ മസ്താനി അപ്പോഴും വളരെ കൂളായിട്ട് ചിരിച്ച് ആ ഒരു വിടുവാണ്. പുള്ളിക്കാരത്തിക്ക് ആ ഒരു വിഷയം പിന്നെയും ഉണ്ടാക്കാൻ താല്പര്യമില്ല. ആർക്ക്? മസ്താനിക്ക്. മസ്താനിക്ക് പിന്നെ അതൊരു ഭയങ്കരമായിട്ടൊരു അടിയിലോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി വന്ന് അവിടെ ഇരുന്നത്. അപ്പോഴാണ് ബിൻസി പുള്ളിക്കാരത്തിയുടെ ദേഷ്യവും കാര്യങ്ങളും എല്ലാം പറയുന്നത്. അപ്പൊ പിന്നെ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് മസ്താനി ചെയ്യുന്നത്.
Go ahead. ഞാൻ പറയും മസ്താനി, കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് പറയും.
ഒന്നും മിണ്ടാതെ മസ്താനി അവിടുന്ന് ഗോ ഹെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് എണീറ്റ് പോവാണ്. പക്ഷെ നമ്മൾ എത്രയൊക്കെ അടക്കി പിടിക്കാൻ ശ്രമിച്ചാലും, നമ്മൾ എത്രയൊക്കെ പുട്ടി മുഖത്ത് വാരിക്കോരി വെച്ച് കഴിഞ്ഞാലും ഉള്ളിക്കിടക്കുന്ന തൊട്ടിത്തരങ്ങൾ തള്ളി തള്ളി പുറത്തോട്ട് വരുമെന്ന് പറയത്തില്ലയോ? അതുപോലത്തെ ഒരു സാധനമാണ് മസ്താനിയുടെ വായിന്ന്. അധികം ഒന്നും വന്നില്ല, ഒരു നല്ല ഒരു ഡയലോഗേ വന്നോളൂ.
ഞാൻ അന്തസ്സായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയത്.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
മനസ്സിലായോ?
ഈ ഒരു ഡയലോഗ് അടിക്കുന്നത് വരെ മസ്താനിയുടെ ഭാഗത്ത് ഒരു ശരിയുണ്ടായിരുന്നു. ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മസ്താനി അങ്ങോട്ട് പോയി സംസാരിച്ചത്. പക്ഷേ ഇന്നലെ മസ്താനി കരഞ്ഞുകൊണ്ട് അനുമോളുടെ അടുത്തൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആരുടെടുത്തെങ്കിലും സംസാരിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർ ഇങ്ങോട്ട് പറയും, നീ കൂടുതലൊന്നും പണയണ്ട, നീ എന്താണെന്ന് നമ്മൾ ബിഗ് ബോസിനകത്ത് വെച്ച് കണ്ടതാണ്. ഇതാ പറഞ്ഞേ, എവളിനി എത്ര നന്മമരം കളിക്കാൻ ശ്രമിച്ചാലും തള്ളി തള്ളി പുറത്തോട്ട് വരും. ഒന്നും മിണ്ടണ്ട, അടി ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചാൽ പോലും ഇമ്മാതിരി തൊട്ടി നാറിയ ഡയലോഗാണ് പുറത്തോട്ട് വരുന്നത്. ചാച്ചന്റെ ഓട്ടോയിലല്ലേ ഇവിടുന്ന് എവിക്റ്റായി പോയതെന്ന്. ഇത് കേൾക്കുമ്പോ കുരു പൊട്ടാതിരിക്കുവോ? ബിൻസി അവിടെ നല്ല രീതിയിൽ ബിൻസിയുടെ ദേഷ്യം പറയുന്നുണ്ട്. പക്ഷെ വലിയൊരു ഒച്ചപ്പാടിലോട്ടോ ഭയങ്കര ഒരു ബഹളത്തിലോട്ടോ ഒന്നും ബിൻസി പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു ഡയലോഗ് കേട്ടപ്പോഴത്തേക്ക് ബിൻസിക്ക് പൊട്ടി, ചാച്ചന്റെ ഓട്ടോയിലല്ലയോ എവിക്റ്റ് ആയി പോയതെന്ന്. ഈ ക്വസ്റ്റ്യനും മസ്താനി ഈ പറയുന്ന ഇന്റർവ്യൂവിനകത്ത് ചോദിച്ചിട്ടുള്ളതായിരുന്നു. ഈ ഓട്ടോയിൽ എവിക്റ്റ് ആയി പോയ സമയത്ത് അവിടെ ഒരു ഇൻസൾട്ട് ഫീൽ ചെയ്തോ എന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ മസ്താനിയുടെ ഇന്റർവ്യൂവിനകത്ത് ബിൻസി അടുത്ത് ചോദിച്ചിട്ടുള്ളതുമാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഈ ബിൻസിയുടെ ആറാട്ടാണ്. സത്യം പറയാലോ, ബിഗ് ബോസ് ഹൗസിൽ ഈ ബിൻസി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ലേഡി ഗുണ്ട ആവാനുള്ള എല്ലാ ക്വാളിറ്റീസും ബിൻസിക്കുണ്ട്. ഒരു ലേഡി ഗുണ്ട. കാര്യം ആ രീതിയിലുള്ള സംസാരമാണ് ബിൻസി സംസാരിക്കുന്നത്.
ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ആ ചാച്ചൻ ഓട്ടോ ഓടിച്ച് നടന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ബിൻസി ഇങ്ങോട്ട് വരും, ചാച്ചൻ്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? അത് നല്ല പ്രൗഡായിട്ടാണ് ഇത്രയും വേദികളിൽ ഞാനത് പറഞ്ഞിട്ടുള്ളത്, അതിനെന്താ കുഴപ്പം എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും. ഈ തുടങ്ങുമ്പോഴത്തേക്ക് മസ്താനി പിന്നെയും ഓ സ്ക്രീൻ സ്പേസ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് മാറി അപ്പുറത്ത് അനുമോളും പ്രവീണും ഒക്കെ ഇരിക്കുന്നുണ്ട്, അവരുടെ ഇടയ്ക്ക് പോയിരിക്കും.
ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെറും ചെറ്റത്തരമാണ്.
പിന്നല്ലാതെ തോന്നിവാസം ഇല്ലയോ? എവൾ ഈ മസ്താനി എന്ന് പറയുന്നവള് ഇവക്ക് എന്തോരം കിട്ടിയതാണെന്ന് അറിയോ? ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇവിടെ ഫാമിലിയെ വലിച്ചിട്ടു, ഇവിടെ ഫാദറിനെ വലിച്ചിട്ടു. ഇവിടെ ഫാദറിന് ഞാൻ പറയുന്നില്ല എന്ത് രോഗമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറെ സാധനങ്ങളൊക്കെ വന്നത്, അത് ശരിയാണോ ഇല്ലയോ ഒന്നും പറയുന്നില്ല. എന്നിട്ട് ഇവള് ഇവിടെ ഉമ്മയൊക്കെ സ്വർണം പറ്റിച്ചിട്ട് മുങ്ങി നടക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പുറത്ത് എക്സ്പോസ് ആയത്. എന്നിട്ടും അതിന്റെ അകത്ത് ചെന്നിട്ട് ഇത്രയൊക്കെ കിട്ടിയിട്ടും ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്നത്, അതും വീട്ടുകാരെയാണ് പറയുന്നത്. ഇപ്പോഴും വീട്ടുകാരെയാണ് പറയുന്നത് ചാച്ചന്റെ ഓട്ടോയിലല്ലേ എവിക്റ്റ് ആയി പോയത്. ബിൻസി ഇന്ന് പറഞ്ഞതിനകത്ത് ഒരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഡയലോഗ് അടിക്കുന്നത് വരെ മസ്താനി ആയിരുന്നു അവിടെ ശരി. മസ്താനി അവിടെ ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോയതാണ്, അവിടെ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് ചോദിച്ചതാണ്. മസ്താനിയുടെ ഇന്റർവ്യൂ ഏത് ലെവലാണെന്ന് അറിയാലോ, അത് അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ ബിൻസി വന്നിരുന്നത്. ഇങ്ങനെയുള്ള ഇക്കിളി സാധനങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ വ്യൂവർഷിപ്പും കയറത്തുള്ളൂ. അത് ബിൻസിക്കും അറിയാം, മസ്താനിക്കും അറിയാം. ആ ഒരു കാര്യം പറഞ്ഞ് സോൾവ് ആക്കാൻ വേണ്ടി മസ്താനി വന്നു, അത് കറക്റ്റ് കാര്യം. പക്ഷെ ഇവൾ ഇപ്പൊ ഈ അടിച്ച ഡയലോഗ് കംപ്ലീറ്റ് പോയി. ഇവക്കത് മനസ്സിലായി ഇവൾ ഇത് അടിച്ചത് വളരെ മോശമായി പോയി. ഇത് കഴിഞ്ഞിട്ട് കമാന്നൊരക്ഷരം മസ്താനിയുടെ വായിന്ന് വന്നിട്ടില്ല. ഇവക്ക് മനസ്സിലായി ഇത് നെഗറ്റീവായിട്ടായിരിക്കും പുറത്തോട്ട് പോകുന്നത്. ഇവള് വന്ന് രണ്ടാഴ്ച ബിഗ് ബോസിൽ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോഴും വന്നിട്ട് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആട്ടി കളിയാക്കി പുച്ഛിച്ചല്ലേ നിന്നെ ഇറക്കി വിടുന്നത് ഇവിടുന്ന്.
ഇരുന്നങ്ങ് മേടിച്ചു കൂട്ടിയത് മസ്താനി അവിടെ ഇരുന്ന്. വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇരുന്ന് മേടിച്ചു കൂട്ടിയത് അവിടെ ഇരുന്നിട്ട്. അവളെയും വിളിക്കും, അവിടെ വീട്ടുകാരെയും വിളിക്കും. ഓ, നീ നാട്ടിൽ തലയും മുണ്ടിട്ടായിരുന്നില്ലേടി നടക്കുന്നത്, കരഞ്ഞു മോങ്ങി വീടി വിട്ടില്ലേടി എന്നൊക്കെ പറഞ്ഞ് ആട്ടി വിടുമെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ ഓഫ് ആട്ടല്. ഇതിന്റെ ഇടയിൽ കൂടെ അനീഷ് ബിൻസി ബിൻസി എന്നും പറഞ്ഞിട്ട് നന്മമരം കളിക്കാൻ വേണ്ടി വരും. അപ്പോഴത്തേക്ക് എല്ലാവരും ഷാനവാസൊക്കെ പറയും, അതുകൊണ്ട് നന്മമരം കളിക്കാൻ പോകും, അനീഷ് അയ്യോ വാടാ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞു, നീ ഇവിടെ വന്നിരി, നീ കൂടുതൽ നന്മമരം ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ആരും ഇടപെടത്തില്ല. ഒരു കുഞ്ഞുങ്ങളും വന്ന് ഇതിനകത്ത് കമന്റ് പറയാൻ നിൽക്കത്തില്ല, പിടിച്ചു മാറ്റാൻ നിൽക്കത്തില്ല. എന്താന്ന് വെച്ചാൽ അങ്ങ് തീരട്ടെന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും കണ്ടോണ്ടിരിക്കുക. കംപ്ലീറ്റ് നിശബ്ദത. ഇവർ അടി ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും ആ ഹാളിലുണ്ട്, എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. അനീഷ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് ഷാനവാസും അപ്പാനിയും അക്ബറും എല്ലാവരും കൂടെ വിളിക്കുന്നത്, അനീഷിനെ വിളിക്കുന്നത്, നീ കൂടുതൽ നന്മരം ആവണ്ട, നീ വരാൻ, അവളത് കേക്കട്ടെ അറിയിക്കുന്നതാണ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും അവിടെ ഇരിക്കുന്നത്.
ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ അന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാരം മോളെ നീ ഇവിടെ നിന്ന് രണ്ട് കാലം നീ ഇവിടെ ഇറങ്ങി പോകത്തില്ലായിരുന്നു.
അല്ല, ഇവൾ ആരാണെന്ന് ഇവിടെ വിചാരം? ഈ ബിൻസി പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ എന്നാൽ ഇന്നലെ ഇതുപോലത്തെ ഒരു ഡയലോഗ് ഞാൻ കേട്ട്, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തോ അങ്ങ് മറിച്ചേനെ എന്ന് പറഞ്ഞു. ഇവളെ ഗുണ്ടയാണോ, ലേഡി ഗുണ്ടയാണോ? ഒന്നും പറയണ്ട, അതിന് അടിക്കാൻ നിൽക്കുവാണോ? കൊട്ടേഷൻ ടീമും അല്ലാണോ ഇവള്? ഇന്നലെയും സെയിം ഡയലോഗ്, ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചിട്ട് ഇറങ്ങിപ്പോയേനെ. കൊണാരെ അടിക്കാൻ എല്ലാവരെയും കൊണ്ടും പറ്റും. എന്നാ പിന്നെ ആ അടി നീ ഇപ്പം കൊടുക്ക്, എന്തായാലും ഇറങ്ങിപ്പോണോ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് കൊടുക്ക്, ഇപ്പൊ അടിച്ചിട്ട് ഇറങ്ങിപ്പോ. അത്രയ്ക്ക് നട്ടലുള്ളവളാണെങ്കിൽ കൊണാരം അടി, ഓക്കെ അടിച്ചോ കുഴപ്പമില്ല, ഒരു മര്യാദക്കൊക്കെ അടിക്ക്. നമ്മളെല്ലാം അങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് എങ്ങനെയാ? ഇത് കഴിഞ്ഞിട്ട് ബിൻസി വേറൊരു ഡയലോഗ് അടിക്കും, അത് മസ്താനിക്ക് കൊള്ളും.
മനസ്സിലായില്ലേ? എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായി.
എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായിരുന്നു പറയുമ്പോഴത്തേ ക്യാമറാമാൻ മസ്താനിയുടെ കണ്ണ് സൂം ചെയ്ത് കാണിക്കുന്നു, അവിടെ മുഖത്തെ എക്സ്പ്രഷൻ. സാധാരണ ലൈവിനകത്ത് ഇത്ര ക്ലോസ് അപ്പ് ഷോട്ടൊന്നും അങ്ങനെ സൂം ചെയ്ത് കാണിക്കാത്തതാണ്, ഇത് ലൈവിനകത്ത് വരെ സൂം ചെയ്ത് കാണിക്കുന്നു. എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായിരുന്നു. ഇവിടെ പുറത്തെ കഥകളൊക്കെ അറിഞ്ഞവർക്ക് ആ തന്തയ്ക്ക് വിളിയുടെ എഫക്റ്റ് മനസ്സിലാവും. ഓക്കെ, വെച്ചറിഞ്ഞെന്ന് പറഞ്ഞുണ്ടല്ലോ, വെച്ചറിഞ്ഞ് അണ്ണാക്കിൽ പിരിവെട്ടി ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ ഇരിക്കുക, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, വലിച്ചു കീറി എന്ന് പറഞ്ഞാൽ മതി. വല്ല കാര്യമുണ്ടോ? ആദ്യമായിട്ടാണ് ഒരു ബിഗ് ബോസ് സീസണിൽ എവിക്റ്റായ പോയ ടീംസ് അകത്തോട്ട് വന്നിട്ട് ഇമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതിന്റെ ഒരു 10% ഇവര് ആദ്യത്തെ ആഴ്ചകളിൽ കാഴ്ച വെച്ചിരുന്നെങ്കിൽ കുറച്ച് നാളും കൂടെ ഈ ഒറ്റാളൊക്കെ അതിനകത്ത് നിന്നു പോയേനെ. സത്യം പറഞ്ഞ ബിൻസിയൊക്കെ അത്യാവശ്യം പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. നമ്മുടെ ശൈത്യ കൊച്ചമ്മ 2000 വോട്ട് 1.5 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചതിന്റെ പുറത്തെ കണ്ട് ഔട്ടായി പോയ ടീമാണ് ബിൻസിയൊക്കെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കഴിഞ്ഞിട്ട് അപ്പാനിയും അക്ബറും ഷാരിയ കെവിയും കൂടെ ഒക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടല്ല ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ തന്നെ അക്ബർ പറയുന്നുണ്ട്, നമ്മൾ ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്, ഇന്ന് പോയിട്ട് മസ്താനി എടുത്ത് സംസാരിക്കും, എല്ലാം പറഞ്ഞ് സോൾവ് ആക്കാം എന്നുള്ള രീതിയിൽ അപ്പാനിയെ കൊണ്ട് സമ്മതിപ്പിച്ചെല്ലാം റെഡിയാക്കി വെച്ചതാണ്. ഇനി ഇവിടെ അടുത്ത് ഇനി പോയി സംസാരിക്കും. ഇനി അപ്പാനി അങ്ങോട്ട് പോയി സംസാരിക്കാൻ ശ്രമിച്ചാൽ പോലും ഞാൻ സമ്മതിക്കുന്നില്ല, അക്ബർ പറയാണ്. കാര്യം അമ്മാതിരി ചെറ്റ വർത്താനമാണ് ഇവളിപ്പോ ഇരുന്ന് പറയുന്നത്, ഇവള് മാറിയിട്ടില്ല. എല്ലാവർക്കും ഒന്ന് സന്തോഷമായി കേട്ടോ ഈ മസ്താനിക്കിട്ട് കൊടുക്കുന്ന കണ്ടപ്പം. അപ്പാനിക്ക് സന്തോഷമായി, റെനയൊക്കെ അവിടെ ഇരുന്ന് മാരക ചിരി. കാര്യം റെനയ്ക്കൊക്കെ കുറെ കിട്ടിയതാണല്ലോ മസ്താനിയുടെ കയ്യിൽ നിന്ന്.
വന്നു കയറിയിരുന്നു ഈ വീട്ടിലോട്ട് വന്നു കയറിയപ്പോ ഞങ്ങളെല്ലാവരും ചിരിച്ച് സന്തോഷം വന്നു കയറിയത്. നിറ കണ്ണോട് വന്നു കയറിയില്ലേ?
ബിൻസിക്കാണെങ്കിൽ എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് മതിയാവുന്നില്ല. പോയി 2 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് പിന്നെയും വന്നിട്ട് പറയാണ്, എടി ഇത്രയും ഗതി കെട്ട് നിന്നെ പോലെ ഇവിടുന്ന് ആരും ഇറങ്ങിപ്പോയിട്ടില്ല. നീ ഇപ്പൊ വന്ന് കേറിയല്ലോ, ഞങ്ങളൊക്കെ വന്ന് കേറിയത് ഭയങ്കര സന്തോഷിച്ചിട്ടാണ് വന്ന് കേറിയത്. നീ നിറ കണ്ണുകളോടാണല്ലോ വന്ന് കേറിയത്. എന്നിട്ട് വന്ന് സമ്മതിച്ചല്ലോ പറഞ്ഞതൊക്കെ തെറ്റായി പോയെന്ന്. നാണമുണ്ടോന്നൊക്കെ ചോദിച്ചിട്ടാട്ടുവാണ് അവിടെ. വട്ടത്തിലിട്ട് ആട്ടെന്നൊക്കെ പറയത്തില്ലയോ, നടുക്കുള്ള വട്ടത്തിലിട്ട് ആട്ടുന്നു. ഇതാണ് വട്ടത്തിലിട്ടുള്ള ആട്ട്. ഓക്കെ,
നിനക്ക് അവിടുന്ന് തലവഴി തോന്നിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുമോ?
നിർത്തുന്നില്ല, കൊടുക്കുക. നിനക്ക് തലവഴി മുണ്ടിടാതെ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോടി? നീ പുട്ടി വിട്ട് പേരും മാറ്റി നടന്നും പറഞ്ഞ് നീ ചെയ്തതൊന്നും ഇവിടെ ആരും മറക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് അവിടെ ഹിസ്റ്ററി വരെ എടുത്ത് വലിച്ചിട്ട് വലിച്ചു കീറിക്കൊണ്ടിരുന്നത്. അങ്ങനെ വളരെ സംഭവബഹുലമായ ഒരു അടിയാണ് അവിടെ നടന്നത്. മസ്താനി പെട്ട് വരുന്നില്ല വരുന്നില്ല എന്ന് മസ്താനി 100 വട്ടം ബിഗ് ബോസ് ടീംസിന്റെ അടുത്ത് പറഞ്ഞതാണ്. വന്ന് കേറി ഫ്ലൈറ്റ് മിസ്സായായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്. മസ്താനിയുടെ ഫ്ലൈറ്റ് മിസ്സായിട്ട് നെക്സ്റ്റ് ഡേ ആണ് മസ്താനി വരുന്നത്. അങ്ങനെ വന്ന് കയറി താണ്ടെ നേരത്തിൽ തന്നെ കാലി കനത്തിൽ മേടിച്ചോണ്ട് പോകുന്നത്. ഒരു ഗതികേട് നോക്കണേ, ഇത്രയും ഗതികെട്ട ഒരു ഇതിനകത്തുണ്ടോ വേറെ? നാണം കെട്ട് ഇറങ്ങിപ്പോയി പുറത്തിറങ്ങി മാസ്കും വെച്ചോണ്ട് മീഡിയാസിന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പോലും മടിയായിട്ട് മാസ്കും വെച്ചോണ്ടാണ് എയർപോർട്ടിലോട്ട് വരുന്നത്. സാധാരണ എയർപോർട്ടിലോട്ട് എവിക്റ്റ് ആയി വരുമ്പോഴത്തേക്ക് എല്ലാവരും ഹായ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. മീഡിയാസിനെ കാണുമ്പോൾ മസ്താനി ഇറങ്ങി ഓടിയത്. എന്നിട്ട് ഒരു മാസത്തോളം മസ്താനിയുടെ ഒരു വിവരം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് സ്വന്തം ചാനലിൽ സ്വന്തം കൂട്ടുകാരിയെ കണ്ട് ആങ്കറായിട്ട് വിളിച്ചിരുത്തി മസ്താനി പ്രിപ്പയർ ചെയ്ത ചോദ്യം അവളെ കൊണ്ട് ചോദിപ്പിച്ച് ഒരു സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂ ഇറക്കിയതിന് ശേഷമാണ് മസ്താനി ഒന്ന് തലപൊക്കി പുറത്തോട്ട് വന്നത്. ആ ഇന്റർവ്യൂ ഇറക്കിയതിന് ശേഷവും പൂരത്തെറിവിളിയായിരുന്നു. ഈ സീസണിൽ ഇത്രയും തെറിവിളി കേട്ട വേറെ കണ്ടസ്റ്റന്റ് ഇല്ല. മസ്താനി തന്നെ പറയുന്നുണ്ട്, തെലുങ്കിലും കന്നഡയിലൊക്കെയാണ് എന്നെ ഓരോരുത്തരും വരെ തന്തയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്. ലാംഗ്വേജ് അറിയാത്തതുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് തന്തയ്ക്ക് വിളിയാണെന്ന് തന്നെ പുള്ളിക്കാരത്തി മനസ്സിലാവുന്നത്. പാൻ ലെവലിൽ തെറിവിളി കേട്ട ഒരു കണ്ടസ്റ്റന്റാണ് മസ്താനി. ഇത്രയൊക്കെ കിട്ടിയിട്ടും താണ്ട് പിന്നെയും വന്ന് മേടിച്ചു കൂട്ടുന്നു. അന്തസ്, ഇതാണ് മോളെ അന്തസ്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നമ്മൾ ഇന്ന് രാവിലെ ഇട്ട വീഡിയോ, ബിൻസി അപ്പാനി ഇഷ്യൂവിനെ പറ്റി ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ നട ഇവിടെ കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ശരി, വേറെ വീഡിയോ തരാം.